ജനപ്രിയ നായകൻ എവിടെയും പോയിട്ടില്ല.
ഞാൻ എവിടെ പോകും? ഞാൻ എവിടെ? ഏ thank you. ആണല്ലേ?
പടം ഇഷ്ടായോ?
സംവിധായകനാണ്, അവൻ്റെ ആദ്യത്തെ പടാ. ആ ശരി, ആളെ എടുത്തു.
ആളെടുത്തോളാം.
എടാ ചെറുക്കി പിടിച്ചിട്ട് ബജി.
ആ
ഓക്കെ സെറ്റ്.
ആ എല്ലാത്തിലും വന്നോളൂ.
ഫോട്ടോ വീഡിയോ ഉണ്ട്.
അടച്ച് ഫോൺ ഇറക്കി പിടിച്ചിട്ട് ബജി. ഫോൺ.
Thank you. ഒരേപോലെ ഇരുന്ന് തിയേറ്ററിൽ അത് എൻജോയ് ചെയ്യണം, തമാശ നന്നായിട്ട് എൻജോയ് ചെയ്യണം, ഇമോഷണൽ അതിൽ ഫീൽ ചെയ്യണം. വലിയ സന്തോഷം.
ഇവിടെ ജോണിച്ചേട്ടൻ പറയണ്ടേ, ഒരു ചെറിയ പോസിറ്റീവ് വന്നാൽ പോലും വളരെ ഹിറ്റ് അടിക്കാൻ കഴിവുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ഒരു ആ- ഒരു നടനാണ് ദിലീപ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് ശരിക്കും ഒരു വലിയൊരു ഹിറ്റിലേക്കാണ് ഇപ്പോൾ പോകാൻ പോകുന്നത്.
ജോണിയാണ് പറഞ്ഞത്. ജോണി പിന്നെ നമുക്ക് ഒരുപാട് ഹിറ്റ് തന്ന സംവിധായകൻ കൂടിയല്ലേ ജോണി.
ഹിറ്റടിപ്പിച്ച ആളല്ലേ ജോണി?
ജോണിക്ക് അതൊക്കെ പറയാം. ജോണി എന്തെങ്കിലും കണ്ടിട്ട് പറഞ്ഞേക്കാം. എന്തായാലും വലിയ സന്തോഷമുണ്ട്.
ദിലീപേട്ടൻ
ഇതിലൂടെ അപ്പോൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞ സമയത്ത് ഒരുപാട് പ്രേക്ഷകർ കരഞ്ഞുകൊണ്ടാണ് സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയത്. അപ്പോൾ ഇനി കാണാനുള്ള കുടുംബ പ്രേക്ഷകരോടൊക്കെ എന്താണ് പറയാനുള്ളത് ഇതിനെ പറ്റി?
വീണ്ടും വീണ്ടും അത് എനിക്ക് തോന്നണ ഈ cinema repeat audience repeat audience ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സിനിമയായിട്ട് തോന്നിയിട്ടുണ്ട്. അതിലെ കൊച്ചു കൊച്ചു തമാശകളും കാര്യങ്ങളും. പിന്നെ ഈ സിനിമ ഒരു നന്മയുള്ളൊരു സിനിമ തന്നെയായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും കുടുംബ പ്രേക്ഷകരൊക്കെ ഒരുപാട് ആകർഷിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ദിലീപേട്ട പ്രത്യേകത വെച്ചാൽ ഏറ്റവും കൂടുതൽ മലയാളത്തിൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകൾ. ഇപ്പോൾ ഒരു ദിവസത്തിൽ ദിലീപേട്ട പടം കാണാതെ ആരും പോവില്ല. ഏഷ്യാനെറ്റ് ആണെങ്കിൽ ഏത് ചാനലാണെങ്കിലും ഒരു ദിലീപേട്ട പടം ഉണ്ടാവും. അപ്പോൾ ഇതും റിപ്പീറ്റഡ് ആയിട്ടുള്ള അല്ലെ, റിപ്പീറ്റ് ഓഡിയൻസിലേക്ക് പോകാനുള്ളൊരു
അതാണിപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ഈ ഒരു ഈ ജനങ്ങളുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഒരു ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും സെന്റിമെന്റ് ആവുന്നുണ്ട് ദിലീപേട്ടൻ.
ഞാൻ ഇവരുടെ ഇടയിൽ തന്നെയല്ലേ, ഞാൻ എപ്പോഴും ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരാൾ തന്നെയല്ലേ, ഞാൻ അവരിലൊരാളാണ്. പിന്നെ ജോലി സിനിമയിലാണെന്നുള്ളൂ. ജോലി എന്ന് വെച്ചാൽ എനിക്കിഷ്ടപ്പെട്ട സിനിമയാണ്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. എനിക്കെല്ലാം സിനിമയാണ്.
പ്രേക്ഷകരുടെ സ്നേഹം ശരിക്കും ഇപ്പം അനുഭവിക്കും, നേരിട്ട് അനുഭവിക്കുമ്പോൾ എങ്ങനെയുണ്ട്?
ഞാൻ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ സ്നേഹം.
ഒന്നുമില്ല, അതെനിക്ക് മിസ്സായിട്ടൊന്നുമില്ല. റിയൽ പ്രേക്ഷകരുടെ സ്നേഹം എനിക്ക് എന്നോ ഞാൻ എപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ ഞാൻ അവിടെ ചെല്ലുമ്പോഴും. Thank you, thanks a lot, thank you.
എന്തായാലും അടിപൊളിയാവട്ടെ ദിലീപേട്ടാ.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായാൽ മതി.
ജനപ്രിയ നായകൻ ജനപ്രിയ നായകൻ എവിടെയും പോയിട്ടില്ല.
ഞാൻ എവിടെ പോയി? ഞാൻ എവിടെ?
ഓക്കെ, thank you.
Siddique on the വേയിലാണ്.
അടുത്ത തിയേറ്ററിലുണ്ടാവും.
ഹലോ.
എനിക്ക് ആ സിനിമ ഭയങ്കര ഇഷ്ടമായി.
ഇല്ല, നടക്കണം. അതെ അതെ അതെ. അപ്പോൾ എല്ലാം.